A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diapers.
പരിചരണത്തിന്റെ 10 വർഷങ്ങൾ. ഏറനാട് Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ 33-ാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 17 വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
മതങ്ങളുടെ അടിസ്ഥാനത്തിൽ തൊഴിലാളി സംഘടനകളെ ഭിന്നിപ്പിക്കാൻ ആസൂത്രിത നീക്കമെന്ന് സിഐടിയു സംസ്ഥാന general secretary എളമരം കരീം. All Kerala Driving School Workers Union മൂന്നാം സംസ്ഥാന സമ്മേളനം നിലമ്പൂർ പി വി ആർക്കേഡിലെ ആനത്തലവട്ടം ആനന്ദൻ നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മതങ്ങളുടെ അടിസ്ഥാനത്തിൽ തൊഴിലാളി സംഘടനകളെ ഭിന്നിപ്പിക്കാൻ ആസൂത്രിത നീക്കമെന്ന് സിഐടിയു സംസ്ഥാന general secretary എളമരം കരീം. All Kerala Driving School Workers Union മൂന്നാം സംസ്ഥാന സമ്മേളനം നിലമ്പൂർ പി വിസ് ആർക്കേഡ്സിലെ ആനത്തലവട്ടം ആനന്ദൻ നഗറിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തൊഴിലാളി സംഘടനകൾ തൊഴിലാളികളുടെ അവകാശം സംരക്ഷിക്കാൻ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു.
അങ്ങനെയാണ് സഹിഷ്ണുത. മതനിരപേക്ഷത എന്ന് പറഞ്ഞ സഹിഷ്ണുതയാണ്, പരസ്പരമുള്ള സൗഹാർദ്ദം. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഇപ്പൊ ഉദാഹരണത്തിന് ലവ് ജിഹാദ് ഒരു പ്രചാരവേല നമ്മുടെ കേരളത്തിലൊക്കെ കേൾക്കാം. ഒരു മതത്തിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ മറ്റൊരു മതത്തിൽപ്പെട്ട സ്ത്രീയെ സ്നേഹിച്ച് കല്യാണം കഴിച്ചാൽ അത് മതപരിവർത്തനം ചെയ്യാൻ വേണ്ടി നടത്തുന്ന എന്തോ ഒരു ഏർപ്പാടാണ് എന്ന് പ്രചരിപ്പിക്കേണ്ട എന്ത് കാര്യമാണുള്ളത്? ലവ് ജിഹാദ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കേണ്ടത്. ചരിത്രാതീത കാലം തൊട്ടേ മതവ്യത്യാസമില്ലാതെ മനുഷ്യർ സ്നേഹത്തിലും ബന്ധങ്ങളിലും കഴിഞ്ഞുകൂടുന്ന ചരിത്രമുണ്ട് കേരളത്തിൽ. പിന്നെന്തിനാണ് ഇതൊക്കെ പുതുതായി എടുത്തോണ്ട് വരുന്നത്? ഇത് മനുഷ്യരുടെ ഐക്യം തകർക്കാനാണ്, തൊഴിലാളി വർഗത്തിന്റെ ഐക്യം തകർക്കാനാണ്. ഇടതുപക്ഷം തൊഴിൽ ചെയ്യുന്നവരെ യോജിപ്പിച്ച് നിർത്താൻ ശ്രമിക്കുന്നു.
സർക്കാർ ആശുപത്രികൾ ഉൾപ്പെടെ സ്വകാര്യവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാർ നടത്തുന്ന നീക്കങ്ങളെ അദ്ദേഹം രൂക്ഷമായി വിമർശിച്ചു. ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നടപ്പാക്കിയ പുതിയ പരിഷ്കാരങ്ങളിലെ പല പ്രശ്നങ്ങളും ചർച്ച ചെയ്ത് പരിഹരിച്ചിട്ടുണ്ട്. ഇനിയും ഇക്കാര്യത്തിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ വീണ്ടും ചർച്ചയിലൂടെ പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഡ്രൈവിംഗ് സ്കൂൾ യൂണിയൻ ഈയിടെ ഉണ്ടായ പ്രശ്നങ്ങളിലെല്ലാം വളരെ സജീവമായി ഇടപെട്ടിട്ടുണ്ടായിരുന്നു. മോട്ടോർ വാഹന നിയമം അനുസരിച്ചുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തുന്നതിന് കേരള സർക്കാരിൻ്റെ ട്രാൻസ്പോർട്ട് വകുപ്പ് കൊണ്ടുവന്ന പുതിയ പരിഷ്കാരങ്ങൾ ഇതിൻ്റെ നടത്തിപ്പുകാർക്കും ഈ മേഖലയിലുള്ളവർക്കും വലിയ പ്രയാസങ്ങളുണ്ടാക്കി. അതിൻ്റെ ഭാഗമായി ചിലയിടത്തെല്ലാം ടെസ്റ്റ് നിർത്തിവെച്ച് സമരങ്ങൾ നടത്തി. നിങ്ങൾ നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് ആ തരം സമരങ്ങളിലേക്ക് പോകേണ്ടി വന്നത്. വേറെ മാർഗമൊന്നുമില്ല. ഞങ്ങളോടൊക്കെ ആലോചിച്ചിരുന്നു ഈ സംഘടന, ആവശ്യമാണെങ്കിൽ സമരം ചെയ്യാൻ അനുമതിയും കൊടുത്തിരുന്നു. അങ്ങനെ എല്ലാമുള്ള ഇടപെടലുകളുടെ ഭാഗമായി ഒടുവിൽ ട്രാൻസ്പോർട്ട് മന്ത്രിയുമായി ചർച്ച ചെയ്ത് നിങ്ങളുടെ നേതൃത്വവുമായി ഒരു ഒത്തുതീർപ്പുണ്ടാക്കി. അങ്ങനെയാണ് പ്രശ്നം അവസാനിച്ചത്. ആ ഒത്തുതീർപ്പനുസരിച്ചാണ് കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴും ഒരു ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആ ഒത്തുതീർപ്പിന്റെ ഭാഗമായി ബാക്കിയുണ്ട്. അത് നമുക്ക് ഭാവിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. മോട്ടോർ വാഹന നിയമത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഇതെല്ലാം നടക്കുന്നത്. കേന്ദ്ര മോട്ടോർ വാഹന നിയമത്തിൽ കാതലായ ചില മാറ്റങ്ങൾ BJP government വരുത്തിയിട്ടുണ്ട് ഒരു 3 കൊല്ലം മുമ്പ്. ആ ഭേദഗതികൾ തൊഴിലാളികൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്നതാണ്, നിങ്ങൾക്ക് മാത്രമല്ല. മോട്ടോർ വാഹന തൊഴിലാളികൾ, ഡ്രൈവർ, ക്ലീനർ, കണ്ടക്ടർ എന്നൊക്കെ പറയുന്ന വലിയ വിഭാഗമുണ്ടല്ലോ, അവർക്കൊക്കെ വലിയ പ്രയാസം ഉണ്ടാക്കുന്നതാണ്.
യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് കെ കെ ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. CITU സംസ്ഥാന secretary T K Rajan, CPM Nilambur area secretary E Padmakshan, CITU ജില്ലാ വൈസ് പ്രസിഡന്റ് ജോർജ് കെ ആന്റണി, ജില്ലാ സെക്രട്ടറി അബ്ദുൽ ഗഫൂർ, നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം എന്നിവർ സംസാരിച്ചു. രാവിലെ പ്രകടനത്തോടെയാണ് സമ്മേളനം ആരംഭിച്ചത്. സംസ്ഥാന പ്രസിഡന്റ് കെ കെ ദിവാകരൻ പതാക ഉയർത്തി. A plus vision, Nilambur.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.